സ്റ്റേറ്റ് പ്രസിഡന്റ് നസീർ പി നേമം.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ആദ്യമായി ജാതി സെൻസസിന് വേണ്ടി ഇത്രയും അത്യുജ്വലമായ ഒരു സമരപരിപാടി സംഘടിപ്പിച്ച വെൽഫെയർ പാർട്ടിയുടെ പ്രവർത്തകരെയും നേതാക്കളെയും ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുന്നു. ഒപ്പം 1989 Mecca Muslim Employees Cultural Association രൂപീകൃതമാകുമ്പോൾ പിന്നാക്ക അധസ്ഥിത ജനവിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ ഉദ്യോഗത്തിന് വേണ്ടി ഉന്നയിക്കപ്പെട്ടിരുന്ന 33 ഡിമാൻഡുകളിൽ ഒന്നാമത്തേതായ ജാതി സെൻസസ് എന്ന് 89-ൽ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. സമീപകാലത്ത് ജാതി സെൻസസ് ഒരിക്കൽ കൂടി നമ്മുടെ പൊതുസമൂഹത്തിൽ അതിൻ്റെ ആവശ്യം കടന്നു വരികയാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളോട് എനിക്ക് പങ്കുവയ്ക്കുവാനുള്ളത്, നാം എത്ര നീചമായൊരു സാമൂഹ്യ ഘടനയിലാണ് ജീവിക്കുന്നത്. കഴിഞ്ഞ 2 മാസം മുമ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇന്ത്യയുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി കേരളത്തിലെ ഇന്ത്യയിലെ നാൽക്കാലികളായിട്ടുള്ള കടുവകളുടെ സെൻസസ് വെളിപ്പെടുത്തുകയുണ്ടായി. കൃത്യമായി എല്ലാ വർഷവും നാൽക്കാലികളുടെ പോലും സെൻസസ് വ്യക്തമാക്കുന്നുണ്ട്. 2023 കണക്കനുസരിച്ച് ഇന്ത്യയിൽ 3164 കടുവകളാണുള്ളത് എന്നത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോഴാണ് ഒരു പരമാധികാര ജനാധിപത്യ മതനിരപേക്ഷ രാജ്യത്ത് ജീവിക്കുന്നു എന്ന് പറയുന്ന നമ്മൾ ഇവിടുത്തെ 80% വരുന്ന നികുതിദായകരുടെ കണക്കെടുക്കണമെന്ന് പറയുന്നതിന് വേണ്ടി ഒരു പരിഷ്കൃത സമൂഹത്തിൽ ധർണയും സമരവും പ്രകടനവും ഒക്കെ സംഘടിപ്പിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ അതത്ര വലിയൊരു സംഭവമായിരിക്കും. അതെത്രത്തോളം എന്നാൽ ഇന്ത്യയിലെ സെൻട്രൽ സെക്രട്ടേറിയറ്റിലെ 90 സെക്രട്ടറിമാരിൽ വെറും 4 പേർ മാത്രമാണ് പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ടവർ എന്ന നമ്മെ അത്ഭുതപ്പെടുത്തുന്ന വിവരങ്ങൾ. ഇതിനേക്കാൾ ഭീകരമായ വിവരങ്ങൾ വരാനിരിക്കുന്നു എന്ന അനിവാര്യമായ തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് ശരിക്കും ജാതി സെൻസസിനെ നാം ഭയപ്പെടുന്നത്. തീർച്ചയായും നമ്മൾ മനസ്സിലാക്കണം, ഒരു ജനവിഭാഗത്തിന് ഇന്ത്യൻ ഭരണഘടനയിലെ 29, ഇന്ത്യൻ ഭരണഘടനയിലെ 15(4), 16(4) എന്നീ വകുപ്പുകൾ പ്രകാരം വിദ്യാഭ്യാസ ഉദ്യോഗ രംഗത്ത് പിന്നാക്ക വിഭാഗം സാമൂഹ്യമായും വിദ്യാഭ്യാസപരമായും പിന്നാക്കം നിൽക്കുന്നവർക്ക് മാത്രം സംവരണ ആനുകൂല്യം നൽകണമെന്ന് പറഞ്ഞപ്പോൾ ഈ ഭരണഘടനയുടെ അതിന്റെ സാരാംശത്തെ തന്നെ അട്ടിമറിച്ചുകൊണ്ട് 103-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മുന്നാക്ക വിഭാഗത്തിലെ പിന്നാക്കക്കാർ എന്ന വ്യാജേന സവർണ സംവരണം നടപ്പിലാക്കുവാൻ ഈ രാജ്യത്തെ പിന്നാക്ക വിഭാഗത്തിൽപ്പെടുന്ന പ്രധാനമന്ത്രിക്കോ പിന്നാക്ക വിഭാഗത്തിൽപ്പെടുന്ന മുഖ്യമന്ത്രിക്കോ യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല. അതായത് ഈ രാജ്യം ഭരിക്കുന്നതും സംസ്ഥാനം ഭരിക്കുന്നതുമൊക്കെ ഒരു ഒളിഗാർക്കി, വളരെ അങ്കുലി പരിമിതമായ ജനങ്ങൾ ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന 80% വരുന്ന പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ന്യൂനപക്ഷ മതവിഭാഗങ്ങളെ എക്കാലവും ഭരിക്കും എന്ന സൂചനയാണ്. എന്തായാലും ദീർഘിപ്പിക്കുന്നില്ല. ഈ രാജ്യത്തെ ജനങ്ങൾ 80% വരുന്ന പിന്നാക്ക അധസ്ഥിത അടിസ്ഥാന വർഗത്തിന് ഈ രാജ്യത്തെ ഭരണ നിർവഹണത്തിലും നീതിന്യായത്തിലും അതുപോലെ തന്നെ നിയമനിർമ്മാണത്തിലും ജനസംഖ്യാനുപാതികമായ സംവരണം ലഭ്യമാകുന്നതുവരെ ഈ സമരപരിപാടികളുമായി മുന്നോട്ട് പോകണം. അതിന് തയ്യാറായി വരുന്ന ഏതൊരു വിഭാഗത്തെയും ചേർത്ത് പിടിക്കുവാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. അത്തരം ഒരു സമരപരിപാടിയിലൂടെ മാത്രമേ ഈ രാജ്യത്തെ ഭരണവർഗത്തിന്റെ കണ്ണ് തുറക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാ ഐക്യദാർഢ്യവും മെക്കയുടെ പേരിൽ പ്രത്യേകം അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
നന്ദി നസീർ പി നേമം.